Hi friends, help load എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീരത്തോരനാണ്. നമുക്കറിയാം ചീര നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതിൽ ചുമന്ന ചീരയുണ്ട്, വെള്ളച്ചീരയുണ്ട്. അപ്പോൾ ഈ ചീര എങ്ങനെ തോരൻ വെക്കാമെന്നാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു കെട്ട് ചീര എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വെള്ളം വാലാൻ വെച്ചിരിക്കുന്നതായത്. അത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് യാതൊരു കാരണവശാലും കഴുകണ്ട. നല്ലതുപോലെ ക്ലീൻ ചെയ്താൽ അത് പന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ, പഴുത്ത ഇലയോ കേടോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി, പിന്നെ പൂവും കായും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയ ശേഷം നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്ന ഇലയാണിത്. ഇതിന്റെ ഇല ഇത്രയും കണ്ടിട്ട് ഈ ഒത്തിരി ഉണ്ടല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികള്. കാരണം ഇതൊന്ന് ചൂടായി ഒന്ന് ഒതുങ്ങി വരുമ്പോഴത്തേക്ക്, ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് ഇതിന്റെ പകുതി പോലും കാണില്ല. പിന്നെ ഇതിന്റെ നല്ല പിഞ്ച് ചീരയാണ് എനിക്ക് കിട്ടിയത്, അതായത് മുറ്റാത്ത ചീര. ഇതിന്റെ തണ്ട് നമുക്ക് എടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. തളിര് തണ്ടാണെങ്കിൽ അതും നിങ്ങൾ എടുക്കുക. അപ്പോ അങ്ങനെയുള്ളത് നിങ്ങൾക്ക് എടുക്കാം, അല്ലാത്തത് എടുക്കണ്ട. കട്ടിയുള്ളത് യാതൊരു കാരണവശാലും എടുക്കരുത്. അത് മാത്രമല്ല, ഇല മാത്രമാണെങ്കിൽ ഒന്ന് അവിഞ്ഞു വരുമ്പോഴത്തേക്ക് ഒട്ടും കാണില്ല, ഇല മൊത്തം അങ്ങ് വെന്തും പോവും. അതുകൊണ്ട് ഇത് ഇടുമ്പോൾ ഒരു കട്ടിയും കിട്ടും, നമുക്ക് തോരൻ കൂടുതൽ കിട്ടുകയും ചെയ്യും എന്ന് കരുതി മുറ്റിയ തണ്ടിടല്ലേ, ഇളം തണ്ട് മാത്രമേ ഇടാവൂ. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട്, ഒത്തിരി അങ്ങ് ചെറുതാക്കണ്ട, അത് അവിഞ്ഞങ്ങ് പോവും. ഇതുപോലെ അരിഞ്ഞാ മതി. അങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന്റെ തണ്ട് അരിയേണ്ടത് ദേ ഒത്തിരി, അത് ഒത്തിരി ചെറുതല്ല, അല്പം വലുതായിട്ടെ ഇങ്ങനെ പരുവം അങ്ങനെ അരിഞ്ഞാൽ മതി. പിന്നെ ഈ തണ്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിന്റെ ചിലപ്പോൾ ഇതിന്റെ ഇവിടെ ഇങ്ങനെ നാര് കാണും. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അരിയാൻ ബുദ്ധിമുട്ടാകും. ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ മതി. അങ്ങ് ഒത്തിരി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ആകുന്നുവെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത് എടുക്കേണ്ട ആവശ്യമില്ല. എടുക്കണമെങ്കിൽ ഇങ്ങനെ അങ്ങ് എടുത്താൽ മതിയേ. നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കാണിക്കാം. സവാളയുള്ളി, ഒരു വലിയൊരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റ് കൊച്ചുള്ളിയാണ്, അതെടുക്കുന്നതാ നല്ലത്. അപ്പോൾ കൊച്ചുള്ളിയും സവാളയും കൂടി വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സവാള. ഇത് നിങ്ങൾക്ക് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരെണ്ണം എടുത്തേക്കുന്നേ. പിന്നെ വേണ്ടത് തേങ്ങ. അത് തേങ്ങയും, ഇത് ഇപ്പോൾ തേങ്ങ കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ട്, കുറച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ എടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ട്, അരമുറിയില്ല, ഇച്ചിരി കുറവ് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞള്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ഇച്ചിരി വലുതായിട്ട് മുറിക്കണേ, കാരണം ഇലയാവുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാകും. ഞാനിവിടെ നാല് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് എരി അനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനൊരു ഏഴല്ലി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ചിലർക്ക് ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ചീരത്തോരന് ഇച്ചിരി വെളുത്തുള്ളി ഇടുന്നതിന് ടേസ്റ്റ് കൂടും. പിന്നെ എടുത്തിരിക്കുന്നത് കറിവേപ്പില. കറിവേപ്പില കുറച്ച് മതിയേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് തുടങ്ങാം. ഞാൻ ചീനിച്ചട്ടി എടുത്തിരിക്കുന്ന നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ലേശം എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. എണ്ണ ചൂടായി നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇല്ലേ, അതിൽ നിന്ന് കുറച്ച്, മൊത്തം വേണ്ട, കുറച്ച് മതിയേ, അതിട്ടൊന്ന് മൂപ്പിക്കാം. കുറച്ച് കറിവേപ്പില, തീ കുറച്ചിടണേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇതിലേക്കിടണം. ഇത് രണ്ട് രീതിയിൽ വെക്കാം. ഒന്ന്, നമ്മളിപ്പോ ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ടില്ലേ, അതിനകത്ത് നമ്മുടെ മസാലകളെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് മസാലകളെല്ലാം ഒന്ന് മൂത്ത ശേഷം, അതായത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം ഇലയിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെയും വെക്കാം. അപ്പൊ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്ന ഇതാ, കാരണം ഇലയുടെ വെള്ളമൊക്കെ ഒന്ന് പോവാനും ഇല നല്ലതുപോലെ ഒന്ന് ഒതുക്കാനും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇതാണാ തോന്നുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോ ആ ഇല നല്ലതുപോലെ അങ്ങ് ഒതുങ്ങി വെള്ളമെല്ലാം പറ്റും. ഇതൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കല്ലേ, ഒന്ന് വഴണ്ട് ആ വെള്ളമെല്ലാം ഒന്ന് പറ്റട്ടെ. അടച്ചു വെക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇപ്പൊ അതിൽ നിന്ന് വെള്ളം ഊറും. തീ ഞാൻ മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. ഈ ഇല ഈ ഇല നല്ലപോലെ വെള്ളമുള്ളതാ, അപ്പൊ അതിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പൊ ഇങ്ങനെ ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മസാലകളെല്ലാം ഞാനിത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഞെരിടണം. നന്നായിട്ട് ഞെരടി യോജിപ്പിച്ചിട്ടുണ്ട്. മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങ് ഞെരടിയാൽ മതി. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഇലയുടെ അളവ് കണ്ടിട്ട് അത്രയും ഉണ്ടെന്നും പറഞ്ഞ് യാതൊരു കാരണവശാലും ഉപ്പ് കോരിയിടരുത്. കാരണം ഇത് അവിയുമ്പോൾ ഒട്ടും ക്വാണ്ടിറ്റി കാണത്തില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് ചേർക്കാം. ഇതേ കണ്ടോ, ഇതിന്ന് വെള്ളം ഇറങ്ങിയേ, നോക്കിയേ. അപ്പോ ഈ ചീരയ്ക്ക് അധികം വേവില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം ഇറങ്ങും. ഇച്ചിരി വെള്ളം ഒന്ന് പറ്റട്ടെ, ലേശം തീ ഒന്ന് കൂട്ടിയിടാം. ഇപ്പൊ ചീരയുടെ അളവ് നോക്കിക്കേ, ഇപ്പൊ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ വീണ്ടും മീഡിയത്തിലാക്കി നടുക്ക് ഇതുപോലെ ഒരിച്ചിരി സ്ഥലം ഉണ്ടാക്കിയ ശേഷം നമ്മുടെ അരപ്പ് അങ്ങോട്ടിടാം.
എന്നിട്ട് ഇത് മൂടി വെച്ച് വേവിക്കണം. നമുക്ക് ഈ ആവിയിൽ ഈ അരപ്പ് നല്ലതുപോലെ വേവണേ. ഇങ്ങനെ പൊത്തി വെച്ചിട്ട് ഞാൻ തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്, അടച്ചു വെച്ച് വേവിക്കാം ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇതിന്റെ മുകളിൽ കൂടി ആവി വരും. അപ്പോ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിടാം. നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. ആ തേങ്ങയും പീരയും എല്ലാം ഉള്ളിയെല്ലാം നല്ലപോലെ യോജിക്കണേ. തീ തീ കുറച്ചായിരുന്നു ഇട്ടിരുന്നേ, ലേശം ഒന്ന് കൂട്ടി. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് വിതറി ആ വെള്ളം വലിയണം. അധികം വെള്ളം ഇല്ല, ഒരു ഈർപ്പം അത്രയേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഉപ്പൊക്കെ പരുവാണോ എന്ന് നോക്കാം. പരുവല്ലെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല പരുവ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല പരുവമായിട്ടുണ്ട്. കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല ഇതായിട്ട് കിടക്കുന്നേ. അപ്പോ ഇങ്ങനെയാണ് ഞാൻ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ രുചിയുള്ള ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, അധിക സമയമൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Till then bye, God bless you.